ഹലോ, ഇന്നത്തെ ഉച്ചയുള്ള തയ്യാറെടുപ്പാണ്. ചോറ് വെന്ത് കഴിഞ്ഞതിന് ശേഷം ആ അടുപ്പിൽ തന്നെ കപ്പയും കൂടി വേവിക്കാൻ വെച്ച്, കുറച്ച് കപ്പയാണ് വേവിക്കാൻ വെച്ചത്. അപ്പോൾ ഇവിടെ മീൻ കറി എല്ലാവർക്കും മസ്റ്റാണേ. ഇവിടെ എല്ലാവരും കപ്പ കഴിക്കാറില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് അവിയലും കൂടെ തയ്യാറാക്കി. വളരെ കുറച്ചാണ് തയ്യാറാക്കിയത്. അപ്പോൾ കപ്പ കഴിക്കാത്തവർക്ക് അവിയൽ കൊടുക്കാമല്ലോ. അമ്മ പറഞ്ഞു കുറച്ച് സാമ്പാറും കൂടി വെക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ കുറച്ച് സാമ്പാറും കൂടി വെച്ചായിരുന്നു. അപ്പോൾ എണ്ണയ്ക്കൊക്കെ എന്ത് വിലയാണല്ലേ. അങ്ങനെ കുറച്ച് എണ്ണ എടുത്ത് മീനിനും കപ്പയ്ക്കും കൂടെ താളിച്ചു. എണ്ണയ്ക്ക് നെയ്ക്കൊക്കെ ഭയങ്കര വിലയായി, ഇനി എങ്ങോട്ട് പോകുമെന്ന് അറിയത്തില്ല വില. അപ്പോൾ ആദ്യക്കൂട്ടന്നെ ഒരു മുട്ടയും കൂടി പൊരിച്ചു കൊടുത്തു. സാമ്പാർ നമ്മൾ തോരൻ പരിപ്പ് തീർന്നു പോയായിരുന്നു. അപ്പോൾ തോരൻ പരിപ്പിടാതെയാണ് സാമ്പാർ വെച്ചത്. അപ്പോൾ നിങ്ങളിങ്ങനെ തോരൻ പരിപ്പിടാതെ സാമ്പാർ വെക്കുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. പരിപ്പില്ലാത്തതിൻ്റെ കുറവ് വലുതായിട്ടൊന്നും അറിയാനില്ലായിരുന്നു. അപ്പോൾ ചോറും എല്ലാ കറികളും ഒക്കെ റെഡിയായി. അപ്പോൾ അച്ഛനും ചേട്ടനും വന്നപ്പോഴത്തേക്ക് ആവി പറക്കുന്ന ആഹാരം കൊടുത്തു. ഇവർക്ക് ആവി പറക്കുന്ന ആഹാരം കഴിക്കാനാണ് വലിയ ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്കോ അപ്പോൾ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.